അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഈ ഒരു കറി കൂട്ടുകാരെ നിങ്ങൾ ആരെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ അതോ കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് അറിയിക്കാൻ മറന്നു പോകരുത്. വലിയ കക്കയിറച്ചി കിട്ടിയാൽ വീട്ടിൽ പണ്ട് മുതൽ ഉമ്മാമ്മയും ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ഒരു വലിയ കപ്പ് തേങ്ങയിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയും കാൽ ടീസ്പൂൺ വലിയ ജീരകവും കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളർ വരെ അതൊന്ന് വറുത്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് കക്കയുടെ ഈ ഒരു ഭാഗം ഒന്ന് കളഞ്ഞെടുക്കാം. വലിയ കക്കയാണെങ്കിൽ മാത്രം ഇത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് അഴുക്കൊന്നും അല്ലെന്നാണ് പറയുന്നത്, പക്ഷേ ചില ഇടങ്ങളിൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം കളയാറുണ്ട്. ഇനി നമുക്ക് നല്ല ഗോൾഡൻ കളറായി വന്ന തേങ്ങയിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടിയും 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറുന്ന സമയമാകുമ്പോൾ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി വൃത്തിയാക്കിയെടുത്ത കക്കയിറച്ചിയിലേക്ക് 10-20 ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാക്കൂട്ടുണ്ടല്ലോ അത് അരച്ചതും ആവശ്യത്തിന് വെള്ളവും ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു കുഴമ്പൻ പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ആദ്യം തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് വളരെ കുറഞ്ഞ തീയിൽ എണ്ണയൊക്കെ തെളിയുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് താളിക്കുന്നതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വിളമ്പുന്ന സമയത്ത് വേണം നമുക്കിതെടുക്കാനായിട്ട്. ദേ നല്ല കുഴമ്പൻ പരുവത്തിൽ ഈ കറി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് ചൂടുള്ള ചോറോ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും 2 പപ്പടവും മാത്രം മതി. എൻ്റെ കയ്യിൽ പപ്പടം ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ പപ്പടം പൊരിച്ചില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് പപ്പടം. ചൂട് ചോറിൻ്റെ കൂടെ കറിയും 2 പപ്പടവും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കക്കാറച്ചി ഫ്രൈ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. Fousi's dreams kitchen subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. മാസലാമ.